എഴുത്തിന്റെ വഴി പറയുകയാണെങ്കിൽ അഖിൽ ഇവിടുന്ന് എഴുന്നേറ്റ് ഓടും. കാരണം ഞങ്ങൾ അത്രയ്ക്ക് വേദികള് ഈ ഒരു കഴിഞ്ഞ വർഷം പങ്കിട്ടിട്ടുണ്ട്. ഇപ്പോ ശരിക്കും ഞാൻ പിറകിലിരിക്കുമ്പോ അവൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കൊരു വെറൈറ്റിക്ക് നിന്റെ കഥ വേണമെങ്കിൽ ഞാൻ പറയാം, എന്റെ കഥ നീ പറഞ്ഞു എന്ന്. അപ്പൊ അത്രത്തോളം അഖിലിന്റെ ജേർണി എന്താണെന്ന് എനിക്കറിയാം. അതുമായിട്ട് ഒരുപാട് സിമിലർ ആണ് എന്റെയും ജേർണി. അപ്പൊ എഴുത്തിന്റെയും വായനയുടെയും ജീവിതം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത്, ഞാനൊരു 4-ഓ 5-ഓ വർഷങ്ങൾക്ക് മുൻപേ വായിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് റാംകോ ആനന്ദി. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ആ പുസ്തകം ഹിറ്റാവുന്നതിന് മുൻപേ, അഖിലിനെ റാംകോ ആനന്ദിയുടെ പേരിൽ ആളുകൾ ഇത്രയും ആഘോഷിക്കപ്പെടുന്നതിന് മുൻപേ ഞാൻ വായനയ്ക്ക് എടുത്തുള്ള ഒരു പുസ്തകമായിരുന്നു അത്. അപ്പൊ ആ ബുക്ക് വായിച്ചു. ഞാൻ ഒരൊറ്റ സ്ട്രെച്ചിൽ വായിച്ചു തീർത്ത ബുക്കാണ്. ബുക്ക് വായിച്ചിട്ട് ഞാൻ ഓതറിനെ തപ്പിപ്പിടിച്ച് ഇൻസ്റ്റയില് അഖിലിനൊരു മെസ്സേജ് അയച്ചു. എനിക്ക് ബുക്ക് ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു സ്റ്റോറിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ടൊരു പുസ്തകം എഴുതുന്ന സമയത്ത് എനിക്കിത് എങ്ങനെയാ പബ്ലിഷ് ചെയ്യാന്ന് അറിയില്ല, ഒരു പുസ്തകത്തിന് എങ്ങനെയാണ് സ്ട്രക്ചർ ആക്കാന്ന് അറിയില്ല, ഒരു ധാരണയില്ല. എഴുത്തിലൊരു പാരമ്പര്യവും അർഹിക്കാത്ത ഒരാളെന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവകാശപ്പെടാനില്ലാത്ത ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ ആകെ ജീവിതത്തിൽ സംസാരിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരൻ അഖിലാണ്. അപ്പൊ ഞാൻ നൈസായിട്ട് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയച്ചു. അപ്പൊ ചേട്ടാന്നൊക്കെയാ വിളിച്ചത്, ചേട്ടാ എനിക്കൊരു ബുക്ക് എങ്ങനെയാ പബ്ലിഷ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പൊ അഖിലിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ മെയിൽ അയച്ചാൽ മതി, DC എടുത്തോളും, അല്ലെങ്കിൽ മാതൃഭൂമി എടുത്തോളും, ഇങ്ങനെയൊക്കെയാണ് സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞു. അപ്പോ അഖില് പറഞ്ഞു തന്ന വഴിയിലൊന്നും എന്റെ എഴുത്ത് പോയില്ല. ഇന്ത്യ കേരളത്തിലെ ഒരുവിധം എല്ലാ പബ്ലിക്കേഷനും അത് റിജക്ട് ചെയ്തു. പക്ഷേ എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ ഒരു 5 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുമ്പോ ആ പുസ്തകം കഴിഞ്ഞു, അടുത്ത പുസ്തകം കഴിഞ്ഞു. ഞാൻ ആദ്യമായിട്ടൊരു പുസ്തകം എങ്ങനെയാണ് പബ്ലിഷ് ചെയ്യുക എന്ന് ചോദിച്ചാൽ എനിക്കറിയാവുന്ന അതേ റൈറ്ററിന്റെ കൂടെ ഒരു വേദി പങ്കിടാൻ പറ്റുന്നു എന്ന രീതിയിലാണ് ഇപ്പം എന്റെ എഴുത്തിന്റെ ജീവിതം എത്തി നിൽക്കുന്നത്. ഞാൻ ഇന്ന് വന്ദേ ഭാരതിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ തൊട്ടടുത്തിരുന്ന ചേച്ചി എന്റെ അടുത്ത് ചോദിച്ചു, ഞാനിങ്ങനെ കുറെ നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്തു, എത്രയാ പഠിക്കുന്നത്, എന്താ ചെയ്യുന്നത്, ഏത് കോളേജിലാന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പഠിക്കല്ലേ ചേച്ചി, വർക്ക് ചെയ്തോണ്ടിരിക്കാന്ന് പറഞ്ഞു. അപ്പൊ ആണോ, ഏത് കമ്പനിയിലാ, എന്താ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു കമ്പനിയിലല്ല, ഞാനൊരു റൈറ്റർ ആണെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി ആ ഓക്കെ ശരി. ഒരു മിനിറ്റ് മിണ്ടായിരുന്നു, പിന്നെയും ചോദിച്ചു, അപ്പൊ അതൊക്കെ പോട്ടെ, എന്താ ജോലി? അപ്പൊ ഒരു റൈറ്റർ ആണ് എന്ന് പറയുന്നത് ഒരു പ്രൊഫഷനായിട്ട് ഇതുവരെ ആക്സെപ്റ്റ് ചെയ്യാത്തൊരു സൊസൈറ്റിയിലേക്ക് 2025 ഒരു റൈറ്റർ ആയിട്ട് മാറണം. ഒരു റൈറ്റർ എന്ന് പറയുന്നത് ഒരു പ്രൊഫഷൻ കൂടിയാണ്. ഒരു റൈറ്റിങ്ങിലൂടെ നമുക്ക് ഏൺ ചെയ്യാം, അതിലൂടെയും നമുക്ക് ജീവിക്കാൻ പറ്റും എന്ന രീതിയിൽ എന്റെ ലൈഫിനെ ചേഞ്ച് ആക്കണം. അല്ലെങ്കിൽ ഇപ്പൊ റൈറ്റിംഗ് ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ എഴുത്തിലോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ എഴുത്തിലൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത എന്നെ പോലെ ഒരാൾക്ക് കേരളത്തിലൊരു പുസ്തകം പബ്ലിഷ് ചെയ്ത് അത് ഇത്രയും ഹ്യൂജ് സക്സസ് ആക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, എഴുത്തിലൂടെ ഒരു ജീവിതം കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്കും അത് പറ്റും എന്നുള്ള രീതിയിൽ ജീവിതത്തെ കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം.
എഴുത്തിലോട്ട് വന്ന വഴി ഇതുപോലെ തന്നെ സിമിലർ ആണ്, സിമ്പിൾ ആണ്. ചെറുപ്പകാലത്ത് ഞാൻ അത്ര ഒരു ഭയങ്കര അൺഹാപ്പി ആയിട്ടുള്ള ഒരു ചൈൽഡായിരുന്നു. എനിക്കങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്റെ അമ്മയാണെങ്കിൽ അധികം സംസാരിക്കാത്തൊരു ടൈപ്പായിരുന്നു. അപ്പൊ ഞാൻ സ്കൂളിലൊക്കെ നടക്കുന്ന വിശേഷങ്ങളൊക്കെ അമ്മയുടെ അടുത്ത് പോയി പറയുമ്പോൾ അമ്മ ഭയങ്കര പാസീവായിട്ട് ലിസൺ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പൊ എനിക്ക് സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, അൺഹാപ്പി ആയിട്ടുള്ള ഒരു ചൈൽഡ്ഹുഡും ലോൺലിനെസ്സും ആണ് ഒരാളെ എഴുത്തുകാരി അല്ലെങ്കിൽ എഴുത്തുകാരനാക്കുന്നത്. അപ്പൊ ഞാൻ ആ സമയത്ത് എന്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ വെറുതെ എഴുതിയിടുമായിരുന്നു. ചെറിയ കവിതകളായിട്ടും കഥകളായിട്ടും ഒക്കെ ഇങ്ങനെ എഴുതിയിടായിരുന്നു. എന്റെ ഫസ്റ്റ് ബുക്കായ നനയുവാൻ ഞാൻ കടലാകുന്നു എന്നുള്ള പുസ്തകത്തിൽ ഞാൻ എഴുതിയിട്ടുള്ള ഒരു കഥയുണ്ട്, നിങ്ങൾ എവിടെയാണ് മാഷെ എന്ന് പറഞ്ഞിട്ട്. ഒരു 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം വരുന്നത്. അപ്പൊ ഞാൻ പഠിക്കാൻ അത്ര ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നില്ല. അപ്പൊ എന്റെ 4ാം ക്ലാസ് കഴിഞ്ഞ് 5ാം ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാൽ ആ സ്കൂളിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, എല്ലാ കുട്ടികളും ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുക എന്നുള്ളൊരു കാര്യം. അപ്പൊ അത് കവിതയാവാം, കഥയാവാം, എന്തുമാവാം, 10 പേജാവാം, 20 പേജാവാം. പക്ഷെ 7ാം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു കുട്ടിയുടെ കയ്യിൽ ഒരു പുസ്തകം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ചുക്കാൻ പിടിച്ചത് പ്രേമൻ എന്ന് പറയുന്ന ഒരു അധ്യാപകനായിരുന്നു. അപ്പൊ എനിക്ക് അങ്ങനെ കൊള്ളാലോ, എന്റെ അച്ഛനൊരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. അപ്പം ഞാൻ സ്ഥിരമായിട്ട് വീട്ടിൽ കണ്ടു വന്നിട്ടുള്ളത് അച്ഛന്റെ പേപ്പറിൽ വരുന്ന ഒരുപാട് ഫോട്ടോസാണ്. അപ്പൊ അച്ഛൻ എന്റെ അടുത്ത് പറഞ്ഞു, വലുതാകുമ്പോ ഇതുപോലെ മോളുടെ ഫോട്ടോയും പേപ്പറിൽ വരണം. അപ്പൊ അന്നൊക്കെ ആകെയുള്ള ഒരു സ്വപ്നം എന്ന് പറഞ്ഞാല് എന്റെ ഫോട്ടോ എങ്ങനെയെങ്കിലും പേപ്പറിൽ വരണം എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ എന്റെ ഫോട്ടോ പേപ്പറിൽ വരാനായിട്ട് അന്ന് എനിക്ക് ഈസി ആയിട്ടുള്ള ഒരു കാര്യം ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ സാറിന് കുറെ പിറകെ കൂടി എങ്ങനെയെങ്കിലും ബുക്ക് പബ്ലിഷ് ചെയ്യണമെന്നുള്ള ആഗ്രഹമായിട്ട് 3ാം ക്ലാസ്സിലെ വെക്കേഷന് ഞാൻ എന്റെ മാമന്റെ വീട്ടിലാണെന്ന് താമസിക്കാൻ കുറെ കവിതയൊക്കെ എഴുതി, ഈ പട്ടി പൂച്ച എന്നൊക്കെ പറയുന്ന പോലെ സിമ്പിൾ സിമ്പിൾ കവിതകളൊക്കെ എഴുതിയിട്ട് 4ാം ക്ലാസ്സിൽ ജൂണിലെ ഒരു മഴക്കാലത്ത് ന്യൂസ് പ്രിന്റില് എന്റെ കവിതകളൊക്കെ പിൻ ചെയ്തിട്ട് ഞാൻ സാറിന്റെ അടുത്ത് സാറിനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ അന്ന് സാറ് ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു, അങ്ങനെ പ്രത്യേകിച്ച് ആരോടും സംസാരിക്കുന്നില്ല. അപ്പൊ അന്ന് എന്റെ കവിതാ പുസ്തകം എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ അന്ന് സാറൊരു ഹോംവർക്ക് തന്നു. പിറ്റേന്ന് ഈ പുസ്തകം കാണിക്കാൻ പറ്റാത്ത വിഷമത്തില് ഞാൻ ഹോംവർക്ക് ചെയ്യാതെ ക്ലാസ്സിലെത്തി. സാറ് വഴക്കൊന്നും പറഞ്ഞില്ല, ഇതേപോലെ മൂഡ് ഓഫ് ആയിട്ട് ഇറങ്ങിപ്പോയി. അപ്പൊ അടുത്തുള്ള കുട്ടി പറയാണ്, സാറ് ട്രാൻസ്ഫർ ആയി പോവാണ്, സാറിന്റെ ലാസ്റ്റ് ഡേ ആണ് അന്ന്. അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട് അന്ന് ഇത്രമാത്രം എന്തിനാ കരഞ്ഞതെന്ന് അറിയില്ല, കാരണം ഇതിലും വലിയ ട്രാജഡികൾ എനിക്ക് ഫ്യൂച്ചറിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് ഞാൻ എന്റെ നനഞ്ഞു കുതിർന്ന ന്യൂസ് പ്രിന്റിലുള്ള കവിതാ പുസ്തകമായിട്ട് ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ആ വരാന്തയിലിരുന്ന്, എന്നെങ്കിലും എനിക്കൊരു പുസ്തകം എഴുതണം എന്നുള്ള ഒരു ആഗ്രഹമായിട്ട്. പിന്നെ ലൈഫ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ പോവുകയില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു 10-12 വർഷത്തോളം എഴുത്ത് വായന എന്നുള്ളതൊന്നും എന്റെ ഡിക്ഷണറിയിലേ ഉണ്ടായിരുന്നില്ല.
നമ്മളെപ്പോഴും പറയും നമ്മുടെ സ്വപ്നങ്ങള് നമ്മൾ ഫോളോ ചെയ്യണം, എന്ത് വന്നാലും സ്വപ്നങ്ങളുടെ പിറകെ പോകണം എന്നുള്ളത്. അപ്പൊ വളരെ ബ്ലൈൻഡ് ആയിട്ട് അത് പറയാൻ പറ്റാത്ത ഒരാളാണ് താരം. കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ എന്ത് സ്വപ്നങ്ങൾക്ക് പിറകെ പോകണമെങ്കിലും ഫിനാൻഷ്യലി നമ്മൾ സം ഓർ അതർ വേ കുറച്ച് പ്രിവിലേജ്ഡ് ആയിരിക്കണം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഒരു +2 കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് ഞാനൊരു എഴുത്തുകാരി ആവുകയാണ് എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല എന്റെ എഡ്യൂക്കേഷൻ ലോൺ അടഞ്ഞു പോവായിരുന്നു എന്ന്. എന്റെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും പൈസ കയ്യിലുണ്ടാവും, ഒരു വീട് വെക്കാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നു. അപ്പൊ എന്നെ പോലെ മിഡിൽ ക്ലാസ്സിൽ വരുന്ന എല്ലാ ആൾക്കാരെയും സംബന്ധിച്ച് അവരുടെ ഏറ്റവും ബേസിക് നീഡ് 3 നേരം ഭക്ഷണം കിട്ടുക, വസ്ത്രം കിട്ടുക, പാർപ്പിടം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് വർക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പൊ ഞാൻ ജേർണലിസ്റ്റ് ആണ് പഠിച്ചത്. അത് പഠിച്ച് ഞാൻ നേരെ ജോബിന് കയറി. ഹൈദരാബാദും മുംബൈയും ബാംഗ്ലൂരൊക്കെ ആയിട്ട് ഒരുപാട് വർക്ക് ചെയ്തു. ഇപ്പൊ ഞാനൊരു എഴുത്തുകാരിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയും, അതിന് ഞാൻ ഏറ്റവും വലിയ ക്രെഡിറ്റ് കൊടുക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണെന്ന്. അപ്പൊ അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാല്, ഞാൻ ജേർണലിസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഞാൻ വർക്ക് ചെയ്തത്, ഫസ്റ്റ് ഞാൻ വർക്ക് ചെയ്തത് മുംബൈയിലാണ്. മുംബൈയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ലൈഫായിരുന്നു, നല്ല പാക്കേജ് ഉണ്ടായിരുന്നു, എഴുത്ത് വായന എന്ന സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ ചില്ലായിട്ട് വർക്ക് ചെയ്ത് മാസം മാസം ശമ്പളം വാങ്ങി സുഖമായിട്ട് ജീവിച്ചു പോകുന്നു. അങ്ങനെ കൊറോണ വന്നു. കൊറോണ സമയത്ത് ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് മോദി എല്ലാ ചൈനീസ് ആപ്പുകളും ബാൻ ചെയ്തു. അപ്പൊ ഞാനൊരു ചൈനീസ് ആപ്പിലായിരുന്നു വർക്ക് ചെയ്തത്. അപ്പൊ എന്റെ ജോലി പോയി. ജോലി പോയ സമയത്ത് ഭയങ്കര നിരാശയായി, എന്ത് ചെയ്യണം എന്ന് എനിക്കറിയില്ല, മുന്നോട്ട് എങ്ങനെ ജീവിക്കുന്ന ഒരു ഐഡിയ ഇല്ല. അപ്പൊ അമ്മയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും, എന്തായി അടവൊക്കില്ലേ, അടുത്ത മാസം അടവൊക്കില്ലേ, എന്താ അവസ്ഥ എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ വെറുതെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വീട്ടുകാർക്കും ടെൻഷൻ ആവില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് കാണിക്കണം. ജോലി കിട്ടാന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ആ ഒരു സമയത്ത്, എല്ലാവർക്കും ജോലി പോയി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ബുക്ക് എഴുതാന്ന് പറഞ്ഞു. അപ്പൊ അമ്മ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് പോയി, എന്തെങ്കിലും കാണിച്ചോട്ടെ എന്ന് വെച്ച് പോയി. അങ്ങനെ ഞാൻ എന്റെ ജോലി പോയ സമയത്ത് എഴുതിയ ബുക്കാണ് എന്റെ ഏറ്റവും ഫസ്റ്റ് ബുക്കായിട്ടുള്ള നനയുവാൻ ഞാൻ കടലാകുന്നു. അപ്പൊ അത് പബ്ലിഷ് ചെയ്തത് എനിക്കറിയുന്ന ഒരു ചേട്ടനാണ് തൃശ്ശൂരുള്ള. ആ ബുക്ക് പബ്ലിഷ് ചെയ്ത സമയത്ത് ഇത് ഇങ്ങനെ സെൽ ചെയ്യണം എന്നുള്ള ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്കൊരു ആഗ്രഹത്തിനൊരു ബുക്ക് എഴുതി, അത് കംപ്ലീറ്റ് ആയി. അത് കംപ്ലീറ്റ് ആയി 1 മന്ത് കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് അടുത്ത ജോലിയും കിട്ടി. ഞാൻ നേരെ ജോലിയുടെ വഴിക്ക് പോയി. പക്ഷേ ഈ നനയുവാൻ ഞാൻ കടലാകുന്നു എന്ന പുസ്തകം എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ഏതെങ്കിലും ബുക്ക് സ്റ്റാളിൽ നമ്മളൊരു പുസ്തകം കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിന് ഞാൻ കോഴിക്കോടുള്ള ഇപ്പൊ അഖില് പറഞ്ഞ പോലെ എല്ലാ ബുക്ക് സ്റ്റാളിലും എന്റെ പുസ്തകം ഇവിടെ വെക്കാമോ എന്ന് ചോദിച്ച് ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞ മറുപടി ഇത് തന്നെയാണ്, ആരാണ്, ആരുടെ പുസ്തകമാണ്, എന്ത് പുസ്തകമാണ്. അപ്പൊ എന്റെ പുസ്തകമാണെന്ന് പറഞ്ഞപ്പോ അവര് കുറച്ച് അങ്ങനെയൊക്കെ ആരെങ്കിലും പുസ്തകം കൊണ്ട് വരുമെന്നുള്ളായിരുന്നു അവരുടെ ഒരു തോട്ട്. അങ്ങനെ അന്ന് റിജക്ട് ചെയ്യപ്പെട്ടു. ഒരു ബുക്ക് സ്റ്റാളിലും എന്റെ ബുക്ക് അവിടെ ഡിസ്പ്ലേക്ക് വെക്കുന്നുണ്ടായിരുന്നില്ല.
അന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് വെറുതെ ഇങ്ങനെ പറഞ്ഞു, നീ നോക്കിക്കോ, ഒരു ദിവസം എന്റെ പുസ്തകം ഇവിടെയുള്ള എല്ലാ ബുക്ക് സ്റ്റോളിലും ഫ്രണ്ട് റോല് വരും. അത് വെറുതെ തള്ളിയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന സ്വപ്നങ്ങൾ എന്തെങ്കിലും ഒരിക്കലും നമ്മളെ തേടി വരും എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ നേരെ ബാംഗ്ലൂർക്ക് ജോലിക്ക് പോയി. ബാംഗ്ലൂരും ജോലി ഇതേപോലെ തന്നെ പോയി, ബുക്കിന്റെ കാര്യങ്ങളെല്ലാം വിട്ട് അങ്ങനെ സ്മൂത്ത് ആയിട്ട് ലൈഫ് പോകുന്ന സമയത്ത് പിന്നെയും മോദി ഞാൻ വർക്ക് ചെയ്തിരുന്ന കമ്പനി ബാൻ ചെയ്യാണ്. അപ്പൊ രണ്ടാമത്തെ തവണയും ബാൻ ചെയ്തപ്പോ എനിക്ക് തോന്നി ആൾക്ക് എന്നോട് എന്തോ പ്രത്യേക സ്നേഹമുണ്ട്, എങ്ങനെയെങ്കിലും എന്നെ ഒരു എഴുത്തുകാരി ആക്കരുത്, എന്റെ അമ്മയെക്കാളേറെ എന്റെ ചുറ്റുമുള്ള സുഹൃത്തുക്കളെക്കാളേറെ ആഗ്രഹിക്കുന്ന ഒരാളാണ് മോദി എന്ന് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, എന്നാ രണ്ടാമത്തെ ബുക്ക് എഴുതിയേക്കാന്ന് പറഞ്ഞിട്ട് ആ കിട്ടിയ ഒരു 2 മാസം ഇരുന്ന് 3 മാസം ഇരുന്നിട്ടാണ് ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന പുസ്തകം ഞാൻ എഴുതുന്നത്. അത് എഴുതി കഴിഞ്ഞ ഒരു 2-3 മാസം കഴിഞ്ഞപ്പോ എനിക്ക് വീണ്ടും ജോലി കിട്ടി. പക്ഷെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്നുള്ള പുസ്തകം ഞാൻ എഴുതി കഴിഞ്ഞിട്ട് ഈ പുസ്തകം പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് സെൽഫ് പബ്ലിഷ് ചെയ്യണ്ടായിരുന്നു. ആദ്യ പുസ്തകം ഞാൻ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ടാണ് പ്രിന്റ് ചെയ്തത്. 20,000 രൂപ കൊടുത്തിട്ട് 200-300 കോപ്പിയാണ് അന്ന് അടിച്ചത്. അപ്പൊ വേറെ ആരെങ്കിലും ഇത് പബ്ലിഷ് ചെയ്താൽ കൊള്ളാമായിരുന്നു എന്നൊരു ആഗ്രഹത്തില് ഞാൻ ഈ പറയുന്ന കേരളത്തിലെ എല്ലാ മുഖ്യധാര പബ്ലിക്കേഷനിലോട്ടും എന്റെ പുസ്തകം പോയിട്ടുണ്ട്. പക്ഷെ എല്ലാവരും റിജക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഒരു പബ്ലിക്കേഷൻ ഉണ്ട്, അവരെല്ലാ ബുക്കും എടുക്കും, അവരെല്ലാ പുസ്തകവും ചെയ്യും, പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അത്ര കോൺഫിഡൻസിലൊക്കെ ശരി, എന്നാൽ കയ്യിൽ നിന്ന് പൈസ പോവുകയാണെങ്കിൽ ഈ ബുക്ക് ഒന്ന് പബ്ലിഷ് ചെയ്ത് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പബ്ലിക്കേഷനിൽ ബുക്ക് കൊടുത്തിട്ട് വന്നു. അവരുടെ റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അവരെനിക്ക് മെയിൽ അയച്ചിട്ട് പറഞ്ഞു, ഇതൊക്കെ ഒരു പെൺകുട്ടിയുടെ നിത്യജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ, ഇതൊക്കെ ആര് വായിക്കാനാന്ന് പറഞ്ഞിട്ട് എല്ലാ പുസ്തകവും ചെയ്യുന്ന ആ പബ്ലിക്കേഷൻ വരെ റിജക്ട് ചെയ്തൊരു പുസ്തകമായിരുന്നു ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുത്ത ജോലിക്ക് കയറി, ലൈഫ് ഭയങ്കര സ്മൂത്ത് ആയിട്ട് പോയി. ഇപ്പോ ഞാനൊരു ജെൻസി കിഡാണ്. അപ്പൊ എല്ലാരും പറയും സോഷ്യൽ മീഡിയ വഴിയിട്ട് തള്ളി തള്ളിയാണ് നിങ്ങളുടെ ബുക്ക് ഹിറ്റ് ആക്കിയത് എന്നുള്ളൊരു ഒരു ഒരു അപസ്വരം ഞാൻ പറയുന്നില്ല, അതൊരു ഫാക്റ്റ് ആണ്, അത് ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും ചോദിക്കാറുള്ള ഒരു കാര്യം, ഇവിടെ ഇരിക്കുന്ന ഒരാള് പോലും അല്ലെങ്കിൽ നിന്നേനെ അറിയാത്ത ഒരാളോ അല്ലെങ്കിൽ എന്നെ അറിയുന്ന ഒരാള് പോലും രാവിലെ എഴുന്നേറ്റ് ശരി നിന്നേനെ കുറിച്ച് രണ്ട് നല്ല വാക്ക് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ നിന്നയുടെ പുസ്തകത്തെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞേക്കാം ആരും പറയില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു നമുക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഇല്ലാത്തിടത്തോളം കാലം നമ്മുടെ പുസ്തകങ്ങൾ ആൾക്കാർ വായിക്കണമെങ്കിൽ അതിന്റെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി ഒരു ഓതറിനാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ ഒരു ജെൻസി കിട്ടുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ ഒക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. സോഷ്യൽ മീഡിയ വഴി എന്റെ പുസ്തകം പ്രൊമോട്ട് ചെയ്തിട്ടാണ് ഈ പുസ്തകം ആളുകളിലേക്ക് എത്തിച്ചത്. അത് കഴിഞ്ഞ് ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് ഒരു 50,000 കോപ്പിയൊക്കെ ആയ സമയത്തേക്ക് ഞാൻ നോക്കി അടുത്ത ബുക്ക് എഴുതണോ അതോ മോദിയായിട്ട് വന്ന് ബാലൻസ് ചെയ്യുമെന്ന് കുറച്ച് വെയിറ്റ് ചെയ്തു. അപ്പൊ ആള് വന്നില്ല. അപ്പൊ ഞാൻ ശരി എന്നാ ഞാനായിട്ട് തന്നെ റിസൈൻ ചെയ്താക്കാന്ന് വെച്ചിട്ട് കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഞാൻ എന്റെ ജോലി റിസൈൻ ചെയ്യും. ചെറുപ്പത്തിൽ 4ാം ക്ലാസ്സുകാരി കണ്ട ആ സ്വപ്നത്തിനെ പിന്തുടർന്നുകൊണ്ട് ഒരു ഫുൾ ടൈം റൈറ്റർ ആയിട്ടുള്ള ജീവിതത്തിലോട്ട് കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. Thank you.
ഞാനും നിന്നെയും ഞാനുമൊക്കെ വ്യത്യസ്ത വേദികളിൽ രണ്ടുപേർ രണ്ടുപേരായിട്ട് ഇരുന്നെങ്കിലും ഞങ്ങൾ മൂന്ന് പേര് ഒരുമിച്ചിരിക്കുന്ന ഒരു വേദി എന്ന രീതിയിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ എഴുത്തുകാരുടെ എന്നല്ല, ഏതൊരാളുടെയും എഴുത്ത് ജീവിതവും വായനാ ജീവിതവും അയാളുടെ മാത്രം അനുഭവ ലോകമാണെന്നോ അയാളുടെ മാത്രം അല്ലെങ്കിൽ അവരുടെ മാത്രം ജീവിതമാണെന്നോ തോന്നുന്നില്ല. അതൊരു സാമൂഹ്യ ജീവിതമാണെന്നാണ് തോന്നുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഒരു കൃതി എഴുതുന്നുണ്ടെങ്കിൽ, ഞാനൊന്ന് വായിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ സുഹൃത്തുക്കളുടെ അനുഭവ ലോകങ്ങളും എൻ്റെ കുടുംബത്തിന്റെ അനുഭവ ലോകങ്ങളും നാടിന്റെയും അങ്ങനെ ഒരുപക്ഷെ ദേശത്തിന്റെയും എന്തെല്ലാം നമ്മളുമായി ബന്ധപ്പെട്ട എന്തെല്ലാമോ കൂടി ചേർന്നിട്ടുള്ള എല്ലാവരും ഒരുമിച്ചുള്ള ഒരു സോഷ്യലൈസേഷൻ എന്ന് പറയാവുന്ന ഒരു സാമൂഹ്യ ബന്ധത്തിന്റെ പേരാണെന്ന് തോന്നുന്നു എഴുത്ത്. അപ്പൊ എന്റെ എഴുത്ത് ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ എന്റെയൊക്കെ ചെറിയ കാലം എന്ന് പറയുന്നത് ഒന്നുമില്ല, ഇപ്പൊ പറയുന്ന സോഷ്യൽ മീഡിയ ഒന്നുമില്ലാത്തൊരു കാലമാണ്. അതുപോലെ ടെലിവിഷൻ പോലും സജീവമായി എല്ലായിടത്തും എത്തിയിട്ടില്ല. ഇപ്പം ഞങ്ങളൊക്കെ നാട്ടിൽ കുറെ അപ്പുറത്തൊരു വീട്ടിലൊരു TV ഉണ്ട്. അത് ഞായറാഴ്ച വൈകുന്നേരം സിനിമ കാണാൻ ഞങ്ങൾ എല്ലാവരും കൂടി പോകും. പിന്നെ മൊബൈലില്ല, ടെലിഫോൺ തന്നെ ഒന്നോ രണ്ടോ വീടുകളിലുണ്ടാവും. പിന്നെ ഫേസ്ബുക്ക് ഇല്ല, വാട്സപ്പ് ഇല്ല, ഇൻസ്റ്റയില്ല, ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾക്ക് കുട്ടികൾക്ക് അന്ന് ആശ്രയിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബാലമംഗളം, ബാലഭൂമി, ബാലരമ പോലുള്ള ഒരു വായിക്കാനുള്ള കാര്യങ്ങളാണ്. ആ കാലത്ത് എന്റെ ജനറേഷനിലുള്ള മനുഷ്യരെല്ലാം തന്നെ ഈ രീതിയിലാണ് വായനയിലേക്ക് എത്തിയതെന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളത് വായിക്കുന്നു, ഒരുപക്ഷെ ഒരു പുസ്തകം മാത്രമാണ് ഉണ്ടാവുക. അത് 10-20 പേര് ചേർന്ന് വായിച്ച് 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 മുഷിഞ്ഞ് ഒരു സ്ഥലത്ത് ഇടുമ്പോഴേക്ക് അടുത്ത പുസ്തകം വരുന്നു. അങ്ങനെയാണ് വായനയിലേക്കുള്ളൊരു ലോകം നമുക്ക് തുറന്ന് കിട്ടുന്നത് ആ കാലം. അത് മാത്രമല്ല, പിന്നെ അന്നത്തെ ഏതൊരു കുട്ടിയുടെയും ആഗ്രഹം പോലെ അങ്ങനെയുള്ള മാസികകളിൽ എന്തെങ്കിലും ഒന്ന് അച്ചടിച്ച് വരണം. പക്ഷെ അതിനൊരു സാധ്യതയില്ല. ഇത് എവിടെ അയക്കണം, എങ്ങനെ അയക്കണം, ആരോട് ചോദിക്കണം, ഇത് എവിടെയാണ് കൊടുക്കേണ്ടതൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ അന്നൊക്കെ നമ്മൾ എന്ത് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ആ ആഗ്രഹങ്ങളെല്ലാം ആഗ്രഹങ്ങളായി നിലച്ചു പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് നേരത്തെ മുന്നേയൊക്കെ പറഞ്ഞതുപോലെ ഒരു ഹൈസ്കൂൾ കാലത്ത് എത്തിയപ്പോഴാണ് നമ്മുടെ അധ്യാപകർ, അങ്ങനെ ഒരു തീർച്ചയായും അധ്യാപകർക്ക് എഴുത്ത് ജീവിതത്തിലും വായനാ ജീവിതത്തിലും വലിയ പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഹൈസ്കൂൾ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള അധ്യാപകരെ കിട്ടിയത് കൊണ്ട് അവർ ആണ് ആദ്യമായിട്ട് എൻ്റെ എഴുതിയൊരു സാധനം, ഒരു കവിതയായിട്ട് നോട്ട് ബുക്കിൽ എഴുതിയ കവിത അവർ കണ്ടെടുക്കുകയും അവർ ബാലപംക്തിക്ക് അയക്കുകയും അത് അച്ചടിച്ചു വരികയും ചെയ്തു. അങ്ങനെ ആദ്യമായി നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു അവാർഡായിരുന്നു അന്ന് ബാലപംക്തിയിൽ ഒരു കവിത അച്ചടിച്ചു വന്നത്. അതാണ് എഴുത്ത് ജീവിതത്തിലേക്കുള്ള, വായനാ ജീവിതത്തിലേക്ക് തന്നെയുള്ള വലിയൊരു വഴി. പിന്നെ എനിക്ക് ഒന്ന് മുന്നേ തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ ഏത് നോക്കിയാലും നമുക്ക് ആരോഗ്യം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്, എഴുത്ത് വഴിയിലും വായന വഴിയിലും. ഇപ്പൊ മുഹമ്മദ് അബ്ബാസിനാണെന്ന് തോന്നുന്നു ഫേസ്ബുക്കിൽ എഴുതിയത് കണ്ടു, ഒരു പല്ലുവേദന വന്നാൽ പല്ലിങ്ങനെ ഉള്ളിൽ കുത്തുന്ന ഒരു സന്ദർഭത്തിൽ നമുക്ക് എഴുത്ത് ജീവിതം ആലോചിക്കാൻ കഴിയില്ല, വായനാ ജീവിതം ആലോചിക്കാൻ. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആരോഗ്യമുണ്ട് എന്നതുകൊണ്ടാണ് വായിക്കാനും എഴുതാനും കഴിയുന്നത്. എഴുതാനുള്ള ആരോഗ്യമുണ്ടായിരുന്നു, വായിക്കാനുള്ള ആരോഗ്യമുണ്ടായിരുന്നു. എഴുത്ത് എപ്പോഴും സെക്കൻഡറിയാണ്, രണ്ടാമതാണ്. ഇതുണ്ടെങ്കിലേ അടുത്തതുള്ളൂ. അതുകൊണ്ട് അത് നിലനിർത്താൻ കഴിയുന്നത് ഒരു ഭാഗ്യമായിട്ട് കാണുകയാണ്. പിന്നെ എഴുത്തിന്റെ ആദ്യ ഘട്ടങ്ങളിൽ, വായനയുടെ ആദ്യ ഘട്ടങ്ങളിൽ അത് വീടിന് വലിയ പങ്കുണ്ട്, നാടിന് പങ്കുണ്ട്, എന്റെ നാട്ടിലെ ട്യൂട്ടോറിയലിന് പങ്കുണ്ട്, അവിടെയുള്ള ക്ലബ്ബുകൾക്ക് പങ്കുണ്ട്, രാഷ്ട്രീയത്തിന് പങ്കുണ്ട്. അങ്ങനെ എല്ലാത്തിന്റെയും പങ്ക് പറ്റിയ ഒരാളാണ് ഞാനെന്ന രീതിയിൽ എന്റെ ഒറ്റയ്ക്കുള്ള വായനാ ജീവിതമല്ല, ഒറ്റയ്ക്കുള്ള എഴുത്ത് ജീവിതമല്ല, അത് സാമൂഹ്യമായ എഴുത്ത് ജീവിതവും വായനാ ജീവിതവുമാണ്. വീട്ടിൽ വലിയ, എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ വീട്ടിൽ വലിയ ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും ഇതെല്ലാം ഉണ്ടായിരുന്നു. വലിയ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിച്ച ഒരു കുടുംബമായിരുന്നെങ്കിലും അച്ഛൻ എന്തുകൊണ്ടോ ഒരുപക്ഷെ കറി വെക്കാനുള്ള സാധനങ്ങളില്ലെങ്കിൽ പോലും വാരികകളും പത്രങ്ങളും ഇങ്ങനെ വാരിക്കൂട്ടുമായിരുന്നു. അത് കുടുംബ എങ്ങനെയാണത് സാധിച്ചതെന്നറിയില്ല. ഒരുപക്ഷെ കടമാണെങ്കിൽ പോലും എനിക്കിപ്പോഴും ഞാൻ തമാശ രൂപത്തിൽ പറയും, ഒരു ദിവസം കറി വെക്കാനായിട്ട് കൊണ്ടുവരും സാധനങ്ങളായിട്ട് അച്ഛൻ വരുന്ന സമയത്ത് അച്ഛൻ്റെ കയ്യിൽ വാരികയും പത്രമാണുള്ളത്. അപ്പൊ അമ്മ അങ്ങ് പറഞ്ഞിരുന്ന ഇത് വെച്ച് കറി വെക്കാമെന്ന് എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു സാഹചര്യം നമുക്കുള്ളത് കൊണ്ടാണ് അന്ന് വാരിക ഒന്നും വായിക്കാൻ അറിയില്ലെങ്കിലും അതിങ്ങനെ മറിച്ചു നോക്കും, വെറുതെ അതിലെ ചിത്രങ്ങൾ നോക്കും. ഇതുപോലെ പിന്നീട് ബാലഭൂമി പോലെയുള്ള കാര്യങ്ങളിലെത്തും. പിന്നെ പിന്നീട് മാറുകയാണ്. പിന്നെ ഡിഗ്രി കഴിഞ്ഞ ശേഷം ആ ട്യൂട്ടോറിയലിന്റെ പേര് പറയാതെ എന്റെ എഴുത്ത് ജീവിതവും വായനാ ജീവിതവും അധ്യാപന ജീവിതവും ഒന്നും ആവില്ല എന്ന് വിക്ടറി ട്യൂട്ടോറിയൽ എന്ന ഒരു ട്യൂട്ടോറിയൽ ഉണ്ടായിരുന്നു എന്റെ നാട്ടിൽ. അവിടെ ഞങ്ങളൊരു 10-20 പേർ ഡിഗ്രി കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് അറിയാതെയുള്ള 10-20 പേർ ഒരുമിച്ചിരുന്ന് എല്ലാ ദിവസവും എന്തിനെങ്കിലും കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഏതെങ്കിലും ഒരു പുതിയ പുസ്തകം ഇറങ്ങുമ്പോൾ, അതല്ലെങ്കിൽ സിനിമകൾ ഇറങ്ങുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കും. ചിലപ്പോൾ വൈകുന്നേരം കഴിഞ്ഞാലും വീട്ടിലേക്ക് പോവില്ല, പാതിരാത്രി വരെ ആ ട്യൂട്ടോറിയൽ ഇരിക്കും. ചിലപ്പോൾ അന്ന് അവിടെ കിടക്കും. ആ പാതിരാത്രിയൊക്കെ ചർച്ചകൾ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെ കുറിച്ചാണ്. നമ്മുടെ അകാലത്തിൽ വിട്ടുപോയ ജിനേഷ് മടപ്പള്ളിയെ പോലെയുള്ള കവികൾ ആ ഗ്രൂപ്പുകളിൽ ഉണ്ടായിരുന്നില്ല, ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു കൂട്ടം, അങ്ങനെ ഒരു സൗഹൃദം ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് എന്നും വായനക്കാർ നമുക്കുണ്ടായിരുന്നു. ഇപ്പൊ 10 പേരാണെങ്കിൽ 10 പേർ നമ്മൾ എഴുതുന്ന സാധനം അവർക്ക് മുമ്പിൽ വായിക്കുകയും ചിലപ്പോൾ അതിഗംഭീരമായ വിമർശനം കേൾക്കും, നീ എഴുത്ത് നിർത്തിക്കോ, ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുമെങ്കിലും നമ്മൾ അടുത്തതിനുള്ളൊരു ഊർജമാണ്. ഇത്തരത്തിലുള്ളൊരു എഴുത്ത് ഊർജം നമുക്ക് കിട്ടുമ്പോൾ നമ്മളത് എഴുതുന്നു, പക്ഷെ അത് വാരികകൾക്ക് അയക്കുന്നു, തൊട്ടുമുമ്പ് നിന്നെ പറഞ്ഞതുപോലെ തിരിച്ചു വരുന്നു. കാരണം അന്നൊക്കെ 5 രൂപ ഇന്നത്തെ പോലെ മെയിൽ ചെയ്യില്ലല്ലോ, 5 രൂപ കവറ് സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് വേണം മറുപടി കവറിൽ അത് കിട്ടണമെങ്കിൽ. അപ്പൊ 10 രൂപ വേണം. 5 രൂപ അങ്ങോട്ടേക്കുള്ള സ്റ്റാമ്പിനും 5 രൂപ തിരിച്ചയക്കുകയാണെങ്കിൽ തിരിച്ചുള്ള സ്റ്റാമ്പും. ഇങ്ങനെ 10 രൂപ സ്റ്റാമ്പ് വെച്ച് അയച്ചയച്ചയച്ച് എല്ലാ ആഴ്ചയും മാസങ്ങളുമായിട്ട് തിരിച്ച് വീട്ടിലെത്തുന്ന അവസാനം അമ്മ എന്നോട് ചോദിച്ചു, ഒരു കാര്യം ചെയ്യ്, ഈ സ്റ്റാമ്പിന്റെ പൈസ ഉണ്ടെങ്കിൽ നിനക്ക് ഒരു സെന്റ് സ്ഥലം വാങ്ങിയല്ലോ എന്നാക്കാറ്. അപ്പൊ അത്തരത്തിൽ തിരിച്ചയക്കപ്പെട്ട എഴുത്തുകളുടെ, തിരിച്ചയക്കപ്പെട്ട എഡിറ്റർമാരുടെ കത്തുകളാണ് എന്റെ എഴുത്തുകളേക്കാൾ കൂടുതലുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീടാണ് നമ്മൾ കോളേജിലെത്തി, പക്ഷെ സംസ്കൃത സർവകലാശാലയിൽ എത്തിയപ്പോഴാണ് വിശാലമായ ഒരു ലോകബോധം. സംസ്കൃത സർവകലാശാല ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട് ഇപ്പൊ എനിക്കറിയുന്നു. വിശാലമായ ഒരു വായനയുടെ ഒരു ലോകവും എഴുത്തിന്റെ ലോകവും നമ്മൾ പരിചയപ്പെടാൻ ആഗ്രഹിച്ച എഴുത്തുകാരെ ദൂരെ നിന്നെങ്കിലും ഒന്ന് കാണാനും ഒക്കെയുള്ള അവസരം ഉണ്ടാക്കിയത് സംസ്കൃത സർവകലാശാലയും അവിടുത്തെ അധ്യാപകരും അവിടുത്തെ സുഹൃത്തുക്കളൊക്കെയാണ്. അത്തരത്തിലുള്ളൊരു സാമൂഹ്യമായൊരു ബന്ധം ആ കാലത്ത് വന്നു ചേർന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. പിന്നീട് അത്തരത്തിലുള്ള വായനയിലേക്ക് എത്തുകയും ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് പ്രേമനഗരം, മധുരവേട്ട, ഇത് രണ്ടും എഴുതിയ ഒരാളെന്ന രീതിയിലാണ്. പക്ഷെ ഇതിനു മുമ്പ് ഞാനൊരു 16 പുസ്തകങ്ങൾ എഴുതി. 16 പുസ്തകങ്ങൾ എഴുതിയത് 2 വർഷമൊക്കെ കഷ്ടപ്പെട്ട് പഠനം നടത്തി എഴുതിയ പുസ്തകങ്ങളുണ്ടായിരുന്നു, പഠന പുസ്തകങ്ങൾ. അത് ആ പബ്ലിക്കേഷനിലെ ആളുകളും ഞാനുമേ വായിച്ചിരിക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഈ പ്രേമനഗരം വന്നപ്പോ എന്റെ ആ 16 പുസ്തകങ്ങൾ റദ്ദ് ചെയ്യപ്പെട്ടു. അങ്ങനെയൊന്നുമില്ല. ആളുകൾക്ക് അറിയാവുന്ന പ്രേമനഗരത്തിന്റെ എഴുത്തുകാരൻ, പ്രേമനഗരം എഴുതിയ, ഒരുപക്ഷെ ഈ വേദിയിൽ പോലും ഞാൻ ഇരിക്കുന്ന എന്നെ വിളിച്ചത് പ്രേമനഗരം മധുരവേട്ട എഴുതിയ ഒരാളെന്ന രീതിയിലാണ്. അതിനു മുമ്പ് എന്റെ ഏറ്റവും കൂടുതലുള്ള അധ്വാനവും അതിനേക്കാൾ ഏറെ വിയർപ്പും സമയവും കാലനഷ്ടവും ഒക്കെ ഉണ്ടായിരുന്ന വർക്കുകൾ ആരും അറിയപ്പെടാതെ പോയി. അതിലെനിക്ക് ആ കാലത്തൊക്കെ നിരാശയുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ നിരാശയോടുകൂടി ഇനി ഒരിക്കലും എഴുതുന്നില്ല എന്നൊക്കെ തീരുമാനിച്ചവിടെ നിൽക്കുകയാണെങ്കിൽ അത് ആ എഴുത്തവിടെ നിന്ന് പോവുകയായിരുന്നു എന്നുള്ളതാണ്. പ്രേമനഗരം എഴുതുന്നത് തന്നെ ഇതുപോലെ ഒരു കൊറോണ കാലം ആദ്യത്തെ അടച്ചുപൂട്ടലിന് മുറിയിൽ ഒറ്റപ്പെട്ടു പോയപ്പോ എന്നോ കിടന്ന ഒരാശയം ഇങ്ങനെ വളർന്ന കഥയായി, കഥ നീണ്ട കഥയായി, അത് പിന്നീട് നോവലായി മാറുകയായിരുന്നു. അങ്ങനെയാണ് നോവൽ രൂപപ്പെട്ടത്. പിന്നീട് അത് ഒരു പ്രതീക്ഷിക്കാതെ ഒട്ടും നമ്മൾ ഇത്രയൊക്കെ ആവുമെന്നോ പോവുമെന്നോ കോപ്പികൾ ഇത്രയേറെ പോകുമെന്നോ അറിഞ്ഞിട്ടല്ല, നമ്മളത് എഴുതി എന്തൊക്കെയോ ഒരു കാലത്തിന്റെ കളി പോലെ. നമ്മൾ ഈ എൻ മോഹൻ പറയില്ലേ, ഒരിക്കൽ 25 വർഷം മുമ്പ് ഇറങ്ങിയ എൻ മോഹന്റെ അദ്ദേഹം മരിച്ചിട്ട് 25 വർഷമായി. പക്ഷെ ഇപ്പോഴാണ് ആ കൃതി അത്രയും മേഖലകളിലേക്ക് പോയിക്കൊണ്ട് വൈറൽ എന്ന് പറയാവുന്ന രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കാലമാണ്, കാലം എന്തോ തീരുമാനിക്കുന്നു, നമ്മൾ അതിനൊപ്പം പോകുന്നു. എഴുത്തുകാർ, വായനക്കാർ, വായനയുടെ കാര്യമൊക്കെ തീരുമാനിക്കുന്ന ഈ ഒരു കാലത്തിന്റെ കളി എന്നൊക്കെ നമ്മുടെ കൂടെ ജീവിതം കൂടി ചേർന്നതാണ് എന്ന്. അപ്പൊ ഇത്തരത്തിലാണ് എന്റെ എഴുത്ത് ജീവിതം മുന്നോട്ട് പോകുന്നത്. കവിതകളിൽ നിന്നും ആരംഭിച്ചു, പഠനങ്ങൾ കുറെ എഴുതി, പക്ഷെ പിന്നീട് എത്തിപ്പെട്ടത് നോവൽ. ഇനി എന്തിലേക്ക് എത്തുന്നത് നമുക്കറിയില്ല, അടുത്തത് ഏതിലേക്കായിരിക്കും എന്നുള്ളത്. എന്നാലും നോവലാണ് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലേക്ക് എത്തി. പക്ഷെ അവസാനം ആളുകൾ തിരിച്ചറിഞ്ഞത് ആ നോവലിലൂടെ. ഇത്തരത്തിലാണ് എന്റെ എഴുത്ത് വഴികൾ പോകുന്നത്, വായനയുടെ വഴികൾ.
രണ്ടാമത് റാം കോളേജിൽ ജോയിൻ ചെയ്യുന്നു. മൂന്നാമത്തത് ആനന്ദിയെ കാണുന്നു. അങ്ങനെ കുറെ പോയിന്റുകൾ ഇട്ടിട്ട് ലാസ്റ്റ് വരെ എഴുതും. ചിലപ്പോ മാറിപ്പോവും എഴുതുന്ന കൂട്ടത്തിൽ. അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ആദ്യത്തെ രണ്ട് നോവലുകളും ഞാൻ ഇങ്ങനെ എഴുതിപ്പോയി, എങ്ങനെയോ എഴുതിപ്പോയി, എവിടെയോ ചെന്ന് അവസാനിച്ച പോലെ ആയിപ്പോയി. ചിലപ്പോ ബ്ലോക്ക് വരും, എങ്ങോട്ട് പോകുമെന്ന് അറിയത്തില്ല. അങ്ങനെയാണ് മൂന്നാമത്തെ നോവലായപ്പോ ഈ ഒരു പദ്ധതി ഞാൻ പരീക്ഷിച്ചത്. അപ്പൊ നിങ്ങളത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയാനായിട്ട് ഇതുണ്ട്, താല്പര്യമുണ്ട്.
എനിക്ക് തോന്നുന്നു ഇതിന് എന്നെക്കാളും ആൻസർ ചെയ്യാൻ പറ്റുന്നത് BINEESH ചേട്ടനായിരിക്കും. കാരണം എഴുത്ത് രീതി എന്നൊക്കെ പറയാൻ ഞാൻ ആകെ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളൂ.
നീ രണ്ട് ബുക്ക് എഴുതിയിട്ടുണ്ട്.
അതെ, അതിലൊന്ന് മെമ്മറി കളക്ഷൻ ആണ്.
ആ, ഓക്കെ.
അത് ഞാൻ ഒറ്റയടിക്കിരുന്ന് എഴുതിയതല്ല. പലപ്പോഴായിട്ട് ഞാൻ ഹൈദരാബാദിൽ വർക്ക് ചെയ്ത സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ആരും കൂട്ടത്തിൽ കൂട്ടില്ലായിരുന്നു. എന്റെ സ്വഭാവ ശുദ്ധി കൊണ്ടായിരിക്കും എന്നെ ആരും അടുപ്പിക്കില്ലായിരുന്നു. അപ്പൊ ഞാൻ പൊതുവെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്തിനെങ്കിലും എൻഗേജ്ഡ് ആണെന്ന് കണ്ടു കഴിഞ്ഞാല് നമ്മൾ ഒറ്റയ്ക്കായതല്ല, നമുക്ക് സീരിയസ് ആയിട്ട് എന്തോ ചെയ്യാനുള്ളത് കൊണ്ട് നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്നതാണ് എന്നെങ്കിലും ആൾക്കാർ വിശ്വസിച്ചോളൂ എന്ന് കരുതിയിട്ട് ഞാനിരുന്ന് ഇങ്ങനെ കഥകൾ എഴുതും. അങ്ങനെ എഴുതിയിട്ടുള്ള കുറെ കഥകളാണ് നനയുവാൻ ഞാൻ കടലാകും എന്ന പുസ്തകം. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് ഞാൻ ഏറ്റവും ആദ്യം എഴുതിയത് അതിന്റെ ക്ലൈമാക്സ് ആണ്. അപ്പൊ ഞാൻ എന്തെങ്കിലും എഴുതുന്ന സമയത്ത് ഇപ്പൊ അതിലെ ലാസ്റ്റ് ക്ലൈമാക്സ് സീനിലൊക്കെ എനിക്ക് കരയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനത് എഴുതുള്ളൂ. ഇപ്പൊ എനിക്ക് കരച്ചിൽ വരുന്നില്ല വെച്ചാൽ ഞാനത് വെട്ടിക്കളയും. കാരണം ഞാൻ എന്റെ ഒരു കാര്യം എഴുതുന്ന സമയത്ത് എനിക്ക് ആ ഇമോഷൻ ഫീൽ ആവാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഓഡിയൻസിന് ഫീൽ ആവാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. അപ്പൊ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് ഒരൊറ്റ സ്ട്രെച്ചിൽ എഴുതിയ പുസ്തകമല്ല. ആദ്യം ഞാൻ അഖിൽ പറഞ്ഞ പോലെ ഇങ്ങനെ പോയിന്റ്സ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് എഴുതി വെക്കും. എന്നിട്ട് എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഫിനിഷ് ചെയ്യും. അപ്പൊ ഈ ജോലി പോയ സമയത്ത് ഒരു 2 മാസം ഞാൻ ഒറ്റ സ്ട്രെച്ചില് ഞാൻ 10ാം ക്ലാസ് +2 എക്സാമിന് പോലും ഇങ്ങനെ ഇരുന്നിട്ട് ഒന്നിന്റെ മുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്തില്ല. അപ്പൊ ആ സമയത്ത് എന്റെ കയ്യിൽ ഇപ്പോഴും ഒരു വീഡിയോ ഉണ്ട്. എന്റെ ചേട്ടൻ ആ സമയത്തായിരുന്നു ഈ ചിക്കനൊക്കെ മണ്ണിനുള്ളിൽ മൂടിയിട്ടൊരു സാധനം ഉണ്ടാക്കില്ലേ, എന്തോ ഒരു ഐറ്റം വന്നൊരു സമയം ഉണ്ടായിരുന്നു, കൊറോണ സമയത്ത് അങ്ങനെ തോന്നുന്നു. അപ്പൊ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വാ വീട്ടിൽ നമ്മൾ ഈ സാധനം ഉണ്ടാക്കുന്നുണ്ട്, നീ വാ വാ നമുക്ക് എല്ലാവർക്കും കൂടെ ഉണ്ടാക്കാന്ന്. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല, എനിക്ക് എഴുതാനുണ്ട്. അപ്പൊ അന്ന് ഇത് എന്താ എഴുതുന്നതെന്നും എനിക്കറിയില്ല. അപ്പം എഴുതി തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഒറ്റ സ്ട്രെച്ചിൽ ഇരുന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്യും. പക്ഷെ എഴുത്തെന്ന് പറയുന്നത് ഞാൻ എന്ത് എഴുതുന്ന സമയത്തും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അപ്പൊ ഓരോരുത്തരുടെ രീതി ഡിഫറെന്റ് ആണല്ലോ. അപ്പം എനിക്ക് അങ്ങനെ ഒരുപാട് ലാംഗ്വേജ് ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എനിക്കിപ്പോ ഞാൻ സംസാരിക്കുന്ന ഭാഷയിൽ മാത്രമേ എനിക്ക് എഴുതാനറിയൂ. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയപ്പോ ഒരുപാട് പ്രായമുള്ള ഒരു അധ്യാപകൻ ചോദിച്ചൊരു ചോദ്യമാണ്, ഒരു നോൺ ലീനിയർ ആയിട്ടാണ് കഥ പറയുന്നത്. അതിലങ്ങനെ പ്രത്യേകിച്ച് ഒരുപാട് കാലഘട്ടമൊന്നും അടയാളപ്പെടുത്തുന്നില്ല, ഒക്കെ സ്ട്രെച്ചിൽ കഥ പറഞ്ഞു പോകുന്നു. പൊതുവെ മലയാളത്തിൽ അങ്ങനെ കണ്ടുവരാത്തൊരു എഴുത്ത് രീതിയാണ്. എന്തുകൊണ്ടാണ് അത് തെരഞ്ഞെടുക്കാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ എഴുതാൻ അറിയുള്ളൂ, അങ്ങനെ അല്ലാതെ എഴുതി പരിശീലിച്ച് മാത്രമുള്ളൊരു അറിവ് നമുക്കില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു എന്നെ സംബന്ധിച്ച് ആ ഒരു കാര്യം എഴുതുക എന്നുള്ളത് ഈസി ആയിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ചുകൂടി ഭയങ്കരമായിട്ട് റെസ്പോൺസിബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എഴുത്തില്. അപ്പൊ ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമില് ഒരു പയ്യൻ അയച്ച ഒരു സ്റ്റാറ്റസ് ആണ്, കൂലിപ്പണിക്ക് പോയിട്ട് ഞാൻ വാങ്ങിയത് കള്ളും കഞ്ചാവും ആയിരുന്നില്ല, പുസ്തകങ്ങളായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്ക് എനിക്ക് മനസ്സിലായതാണ് വലിയൊരു ഇതിലോട്ടാണ് കാലെടുത്ത് വെച്ചേക്കുന്നതെന്ന്. കാരണം ഒരു ദിവസം കൂലിപ്പണിക്ക് പോയാൽ ഒരു 700 500 ആ ഒരു റേഞ്ചിലാണ് പൈസ കിട്ടുക. എന്റെ ഒരു പുസ്തകത്തിന്റെ വില 350 രൂപയാണ്. അപ്പൊ ഒരു ദിവസത്തെ അയാളുടെ അധ്വാനത്തിന്റെ പകുതി കൊടുത്ത് അയാൾ ഒരു പുസ്തകം വാങ്ങുന്നുണ്ടെങ്കിൽ ആസ് എ റൈറ്റർ നമ്മൾ അത്രയ്ക്ക് റെസ്പോൺസിബിൾ ആണ് എന്നുള്ളൊരു ബോധം ഇപ്പോൾ വന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇനിയൊരു പുസ്തകം വരുന്ന സമയത്ത് എഴുത്ത് രീതികൾ ഒരുപാട് മാറ്റം വരും എന്നാണ് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നത് ഏത് മനുഷ്യൻ പുസ്തകം എഴുതുമ്പോഴും ചെറിയൊരു നിരീക്ഷണങ്ങൾ എന്തായാലും അതിൽ കൊണ്ടുവരും. പ്രേമനഗരം എഴുതുന്ന സമയത്ത് എനിക്കതിൽ കാരണം പ്രേമാണ് എഴുതാൻ പോകുന്നത്. എത്രയോ മറ്റേ 500 കൊല്ലം മുമ്പേ മനുഷ്യർ പറയുകയും എഴുതുകയും ചെയ്തിട്ടുള്ള സാധനമാണ്. അപ്പൊ പ്രണയവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ നമുക്ക് വായിക്കേണ്ടതായിട്ട് വരും. അപ്പൊ കാളിദാസന്റെ മേഘസന്ദേശം നിന്ന് ഋതുസംഹാരത്തിൽ നിന്ന് ഇന്നും ഈ പുതിയ കാലത്തിന്റെ പ്രണയം വരെയുള്ള പുസ്തകങ്ങൾ വായിക്കാനുള്ള ശ്രമം നടത്തുകയും വായിക്കുകയും എന്നിട്ട് അതിൽ നിന്ന് വ്യത്യസ്തമായി എന്തൊക്കെ, കാരണം പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞു വരുമ്പോൾ ആളുകൾക്ക് ബോറടിക്കും. അപ്പൊ പുതുതായിട്ട് എന്ത് ചെയ്യാം? പക്ഷെ നമ്മൾ ആലോചിക്കുന്നതും നമ്മൾ എഴുതുന്നതും ആയിരിക്കണമെന്നില്ല വായനക്കാരുടെ കയ്യിൽ നിന്ന് വായനക്കാർ. പ്രേമനഗരത്തിൽ ഞാൻ ഋതുക്കളുടെ വർണ്ണന ഇങ്ങനെ ആലോചിച്ചു കുറെ എഴുതുന്ന സമയത്തുള്ള ഒരു അനുഭവം പറഞ്ഞാണ്. കാരണം ഈ ഓരോ ഋതുവും എങ്ങനെയാണ് ഇവരുടെ മനസ്സിലേക്ക് ചേക്കേറുന്നതെന്നും ഇവരുടെ മനസ്സിനെ മാറ്റുന്നതെന്നൊക്കെയുള്ള ആലോചനയിൽ അതിന്റെയൊക്കെ വിവരണം പ്രേമനഗരത്തിലെ ഋതുക്കളുടെ എല്ലാ വിവരണവുമുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇപ്പം പ്രണയിച്ച ഒരുപാട് മനുഷ്യരെ നമുക്ക് സംവദിക്കേണ്ടി വന്നു, സംസാരിക്കേണ്ടി വന്നു, അവരുടെ അനുഭവങ്ങൾ എടുക്കേണ്ടിയൊക്കെ വന്നു. അപ്പോ ഇതെല്ലാം കഴിഞ്ഞു. പക്ഷെ അച്ചടിച്ച് പുറത്തിറങ്ങിയപ്പോ ആരും ഋതുക്കളും കണ്ടിട്ടില്ല, ആ മനുഷ്യ മനസ്സിന്റെ അവസ്ഥകളും പ്രശ്നങ്ങളും ഒന്നും ആരും കണ്ടിട്ടില്ല. വായന മറ്റൊരു തരത്തിലാണ് നടന്നത് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് പോലും നമ്മൾ ഒരുപക്ഷെ അതിനു വേണ്ടി എടുക്കുന്ന ശ്രമം പോലെ ആയിരിക്കണമെന്നില്ല. മറ്റൊന്ന്, പ്രേമനഗരം ആയിരുന്നില്ല എന്റെ ആദ്യത്തെ നോവൽ. അത് ഒരു 12 വർഷം മുമ്പ് നമ്മളൊരു ഗവേഷണ കാലത്തൊക്കെ കോവിഡിനെ ആനന്ദിനൊക്കെ വായിച്ചിട്ടുള്ള ഒരു ആവേശത്തിൽ അത്തരത്തിലുള്ളൊരു നോവൽ എഴുതലൊക്കെ ദുരാഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ ഇരുന്ന് നമ്മൾ കഷ്ടപ്പെട്ട കഠിനമായ ഭാഷയും ഇതൊക്കെ കുത്തി നിറച്ച് ദുർഗ്രാഹ്യമായ എളുപ്പമൊന്നും ആളുകൾക്ക് മനസ്സിലാവരുതെന്നൊക്കെ രീതിയിൽ നമ്മളൊരു സാധനം ഉണ്ടാക്കി. കോട്ടയത്തുള്ളൊരു പാപ്പറസ് പബ്ലിക്കേഷൻ അത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായി. ഹരി എന്നാണ് ആ പബ്ലിഷറുടെ പേര്. അപ്പൊ അത് അച്ചടിച്ച ഒരു പ്രൂഫ് നോക്കാൻ എനിക്ക് തന്നപ്പോ ഞാൻ ഒന്ന്, അപ്പൊ ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോ എന്റെ മാനസിക തലം മാറി. ഞാനിത് വായിച്ചു നോക്കുമ്പോൾ ഞാൻ എന്തിനാണ് വായനക്കാർക്ക് ഇങ്ങനെ ഒരു സാധനം കൊടുക്കേണ്ട ആവശ്യം? കാരണം എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാവണം. ഏതൊരു കുട്ടി അത് നോക്കിയാലും മനസ്സിലാവുന്ന ഭാഷയായിരിക്കണം. എന്നാൽ അങ്ങനെ ഒരു അക്ഷരങ്ങളും ആവരുത് എന്ന ചിന്ത കഴിഞ്ഞ് ഹരിയെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഹരി അത് പബ്ലിഷ്, അതെന്താ എന്ത് പറ്റി? ഞാൻ പറഞ്ഞു ഇപ്പൊ അത് വേണ്ട. അപ്പൊ ഇപ്പൊ എനിക്ക് ഉറപ്പുണ്ട് എന്നിലെ ഒരു എഴുത്തുകാരൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നോവൽ എഴുതാനുള്ള ആളല്ല. അപ്പൊ ആളുകൾക്ക് മനസ്സിലാവുന്ന, എളുപ്പം ഗ്രഹിക്കാവുന്ന, തമ്മിൽ സംവദിക്കാൻ പറ്റുന്ന ഒന്നായിരിക്കണം. പിന്നെയുള്ള ചില നിരീക്ഷണങ്ങൾ, ഇപ്പൊ അതിൽ വിവരിച്ച ഒരു ബസ്സിൽ പോകുന്ന യാത്രയുണ്ട് നീലുവിന്റെയും മാധവന്റെയും. ഇപ്പൊ രണ്ട് ചെവിയും അടഞ്ഞു പോവുകയും അപ്പൊ അത് തുറക്കപ്പെടുകയും ചെയ്യുന്ന രംഗമുണ്ട്. ഇത് പണ്ട് PG കാലത്ത് ഞങ്ങൾ ടൂറ് പോയപ്പോ ഈ കൊടൈക്കനാലിൽ പോയ സമയത്ത് ഒരു സ്ഥലത്ത് വെച്ചിട്ട് എന്റെ രണ്ട് ചെവിയും അടഞ്ഞു പോയി. അപ്പൊ എന്നോടൊരു കുട്ടി പറഞ്ഞതാണ്, നീ മൂക്ക് രണ്ടും അമർത്തി പിടിച്ച ശേഷം ചെവിയിലൂടെ ശ്വാസം വിടും, അപ്പം തുറന്നു പോകും. അപ്പൊ അന്ന് ശരിയാണ്, അങ്ങനെ ചെയ്തപ്പോ തുറന്നു. പക്ഷെ അത് എനിക്ക് ഓർമ്മ വരുന്നത് അതിനുശേഷം 15-16 കൊല്ലം കഴിഞ്ഞ് ഇവിടെ വന്ന റൂമിൽ ഒറ്റയ്ക്കിരുന്ന് എഴുതുന്ന സമയത്താണ് അന്നത്തെ ഓർമ്മ. അതാണ് നീലവും 12 വർഷം മുമ്പുള്ള എന്റെ ടൂർ ഓർമ്മയാണ് നീലവും മാധവയും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഒരു നോവലിലെ എഴുത്ത് അല്ലെ വായനയുടെ തലമെന്ന് നിർണ്ണയിക്കാൻ പറ്റില്ല. ചിലപ്പോ ഏതോ ഒരു കാലം മുമ്പുള്ള ഒരു ഓർമ്മയുടെ ഒരു അംശമായിരിക്കും ഈ സമയത്ത് നമുക്ക് എഴുതാനുള്ള കാര്യങ്ങൾ. പിന്നെ എഴുത്തും കാര്യങ്ങളൊക്കെ നമ്മൾ അവസാനം എഴുതിയായിരുന്നു എന്നെ സംബന്ധിച്ച്. അപ്പൊ അതിലൊരു ഭാഗം, അവസാനിക്കുന്ന ഭാഗം ഞാനൊരു പാരഗ്രാഫായിട്ടാണ് എഴുതിയത്. ഞാൻ നിന്നെ പിരിഞ്ഞു പോകില്ല ഒരിക്കലും, നിന്നെ ഉപേക്ഷിക്കില്ല എന്നൊക്കെ പറഞ്ഞൊരു പാരഗ്രാഫ് ഉണ്ടായിരുന്നു. അപ്പൊ DC-ക്ക് കൊടുത്തു, DC തന്നു. പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് എഡിറ്റർ എനിക്ക് അവിടെ ഒന്ന് മാറ്റം തോന്നി, കുറെ ആ പാരഗ്രാഫ് വെട്ടിയിട്ടും വെട്ടിയിട്ടും ശരിയാവുന്നില്ല. അപ്പൊ ഞാൻ അവസാനം കുറെ ആലോചിച്ച ശേഷമാണ് അത്രയും പാരഗ്രാഫ് വേണ്ട, ഉപേക്ഷിക്കുക എന്നാൽ കരുതലോടെ സൂക്ഷിക്കുക എന്നാണ് അർത്ഥം, അത് മതി എന്ന് തോന്നി. വലിയൊരു പാരഗ്രാഫാണ് ഒരു. അപ്പൊ DC എഡിറ്ററോട് ഞാൻ പറഞ്ഞു അത് മതി, അതാണ് നല്ലത്. ഒരു പാരഗ്രാഫ് ഒരു വരിയായി കുറഞ്ഞു. അങ്ങനെയുള്ളൊരു ശ്രമങ്ങൾ നമ്മൾ അതിൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്.